സൗജന്യമായി വീട് പണിത് നൽകിയവരോട് ആ വീട്ടിൽ ഷൂട്ട് ചെയ്യാൻ പതിനഞ്ചായിരം രൂപ ചോദിക്കുമോ ആരെങ്കിലും? പക്ഷേ സുധിയുടെ കുടുംബം ചോദിച്ചു. വിവാദങ്ങൾക്ക് മറുപടിയുമായി renusudhiക്ക് വീട് നിർമ്മിച്ചു നൽകിയ ഫിറോസ് രംഗത്തെത്തി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചത്. സുധിയുടെ കുടുംബത്തിന് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പ്ലാൻ ചെയ്ത വീട് സ്നേഹം കൊണ്ട് ആയിരത്തി സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് പണിത് നൽകിയത്. ഫർണിച്ചറും ടിവിയും ചുറ്റുമതിലും വരെ സൗജന്യമായി നൽകി. പക്ഷേ തിരിച്ചു കിട്ടിയതോ? പണിക്കാർക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ പടവ് നനയ്ക്കാൻ ദിവസം ഇരുന്നൂറ്റി അൻപത് രൂപ കൂലി ചോദിച്ചു. സൗജന്യമായി പണിത വീട്ടിൽ പ്രമോഷന് വേണ്ടി ഷൂട്ട് ചെയ്യാൻ പതിനഞ്ചായിരം രൂപ ചോദിച്ചവരാണ് അവർ. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടിനെ കുറ്റം പറഞ്ഞപ്പോൾ സഹികെട്ടാണ് വീട് തിരികെ തരുമോ എന്ന് ചോദിച്ചു പോയത്. പക്ഷേ ആ ദേഷ്യത്തിൽ അവരുടെ വിവാഹക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. ഇനി ഈ വിവാദത്തിനില്ലെന്നും ഫിറോസ് വ്യക്തമാക്കി. നേരത്തെ renusudhi ഇനി വിവാഹം കഴിച്ചാൽ വീട് തിരിച്ചു തരണമെന്ന് ഫിറോസ് നടത്തിയ പരാമർശം വലിയ വിവാദമായിരുന്നു.